ഹായ്, ഹലോ, ഞാൻ doctor Ambili Srinivas. Health and ഗ്ലോയിൽ ഇന്ന് അമിതവണ്ണം വെക്കുന്ന കാർബോഹൈഡ്രേറ്റും പഞ്ചസാരയും കുറവുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം എല്ലാവരും ഭയപ്പെടുന്നത് ആരോഗ്യകാര്യത്തിലാണ്. Heart attack, stroke, obesity, hair fall തുടങ്ങിയ ധാരാളം പ്രശ്നങ്ങൾ. അമിതമായി വണ്ണം വയ്ക്കുക എന്ന കാര്യമാണ് കൂടുതലുള്ളത്. ശരീരഭാരം കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ് കാർബോഹൈഡ്രേറ്റുകൾ. ഭാരം കുറയ്ക്കുന്നതിനായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം മിതമായി കഴിക്കാനാണ് ഡോക്ടർമാർ പറയാറുള്ളത്. ഗ്ലൂക്കോസ്, ഷുഗർ, മിൽക്ക്, പൾസസ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സിമ്പിൾ ഷുഗർ എന്നറിയപ്പെടുന്ന പഞ്ചസാര അഥവാ ഗ്ലൂക്കോസ് ഇവയെല്ലാം പൂർണ്ണമായും കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഗ്ലൂക്കോസ് യൂണിറ്റ്സ് അടങ്ങിയ ചില അന്നജം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. ദഹിക്കാത്ത കാർബോഹൈഡ്രേറ്റുകളാണ് cellulose, hemi cellulose, pectin, lignans തുടങ്ങിയ ആഹാരത്തിലെ നാരുകളായി ഇവ പ്രവർത്തിക്കുന്നു. ഇവയ്ക്ക് പോഷണഗുണം ഇല്ലെങ്കിലും ദഹനത്തെയും ദഹന വ്യവസ്ഥയെയും സഹായിക്കുന്ന ഘടകങ്ങളാണ് ഇവ. നല്ലതും ചീത്തയുമായ കാർബോഹൈഡ്രേറ്റുകൾ എന്താണെന്നറിഞ്ഞാൽ ആഹാരക്രമത്തിൽ ഒഴിവാക്കേണ്ടതും ഉൾപ്പെടുത്തേണ്ടതും എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാനാകും. എല്ലാ കാർബോഹൈഡ്രേറ്റും ഗ്ലൂക്കോസായി മാറുമെങ്കിലും ചിലവ വളരെ വേഗം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇവയാണ് പഞ്ചസാര, തേൻ, നല്ല മധുരമുള്ള പഴവർഗ്ഗങ്ങൾ എന്നിവ. എന്നാൽ ചില കാർബോഹൈഡ്രേറ്റ് ആഹാരങ്ങൾ ഗ്ലൂക്കോസിന്റെ ഉൽപാദനം നിയന്ത്രിക്കുകയും പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കാർബോഹൈഡ്രേറ്റും പഞ്ചസാരയും കുറവുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോളിഷ് റൈസ് ആയ പച്ചരി, ഇഡലി അരി, കുറുവ തുടങ്ങിയവയ്ക്ക് പകരം ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് ഉപയോഗിക്കുക. പ്രധാനപ്പെട്ട ചെറുധാന്യങ്ങൾ ഏതൊക്കെയാണ്? റാഗി, ചാമ, കമ്പം, മണിച്ചോളം, തിന, പനിവരക്, വരക് എന്നിവയാണ്. പച്ചക്കറികൾ ധാരാളമായി കഴിക്കുക. പച്ചയ്ക്കോ അധികം വേവിക്കാതെയോ കഴിക്കാം. പ്രത്യേകിച്ച് രാത്രിയിൽ ഡിന്നർ സാലാഡ്സ് മാത്രമാക്കുക. ധാരാളം ഗുണമുള്ള ബ്രൊക്കോളി, മഷ്റൂം കൂടുതലായ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇലക്കറികൾ ചൂര, lettuce, broccoli, microgreens, sprouts, cabbage, മുരിങ്ങയില തുടങ്ങിയവ വളരെ നല്ലതാണ്. ദഹനത്തിനും ഭാരം കുറയ്ക്കാനും. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. വിശപ്പ് ഇത് കുറയ്ക്കുകയും ചെയ്യും. മുട്ട ധാരാളം കാൽസ്യം, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് മുട്ടയിൽ. മുട്ടയെ കംപ്ലീറ്റ് ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി മീനാണ്. അയല, മത്തി, ചൂര, നെത്തോലി മുതലായവ കഴിക്കാം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടും. മറ്റൊന്നത് നട്ട്സ് ആൻഡ് സീഡ്സ്, ഇവ മിക്സ് ചെയ്ത് കഴിക്കാം. അടുത്തത് ചിക്കനാണ്. ചിക്കൻ കഴിക്കുക, നാടനാണെങ്കിൽ വളരെ നല്ലത്. അവോക്കാഡോ, ഇതിന് നല്ല കൊഴുപ്പുണ്ട്, വിശപ്പ് കുറയ്ക്കും, ന്യൂട്രിയൻസ് റിച്ച് ആണ്. അവസാനമായി ക്യുക്കുംബർ, മൾട്ടി വൈറ്റമിന് പകരമാണ് ഇത്. ഇത് ധാരാളം കഴിക്കുക. ഇന്നത്തെ ടിപ്പ് ഇത്രമാത്രം. health and ഗ്ലോയിലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. ബൈ.